വിടവാങ്ങിയിട്ട് ഒരു വർഷം തികയുമ്പോഴും ജനഹൃദയങ്ങളിൽ മായാത്ത പുഞ്ചിരിയോടെ ജീവിക്കുകയാണ് ഉമ്മൻചാണ്ടി. പുതുപ്പള്ളിയിൽ സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിലെ കബറിടത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ ഈ മനുഷ്യൻ സത്യമായും നീതിമാനായിരുന്നുവെന്ന് പുതുപ്പള്ളിക്കാർ മാത്രമല്ല, കേരളത്തിലെ സാധാരണ ജനങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഗാന്ധി ദർശൻ വേദിയൊരുക്കിയ ഗാനം ശ്രദ്ധയാകർഷിച്ചിരുന്നു. വിനയകുമാർ മാനസയുടെ വരികൾക്ക് ളാക്കാട്ടൂർ പൊന്നപ്പൻ ഈണം നൽകി ജിജൻ ജെ നെച്ചിക്കാട്ട് ആലപിച്ച് പ്രസാദ് കുണ്ടൂപ്പറമ്പിൽ നിർമ്മാണ നിർവഹണം നടത്തിയ ഗാനം പ്രകാശനം ചെയ്തത് ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ ഉമ്മനും ചാണ്ടി ഉമ്മൻ എംഎൽഎയും ചേർന്നായിരുന്നു.
കൊടിയ പീഡനം കല്ലേറു കൊണ്ടതും ചിരിയൊരായുധമാക്കി തടഞ്ഞതും, കൊടിയ പീഡനം കല്ലേറു കൊണ്ടതും ചിരിയൊരായുധമാക്കി തടഞ്ഞതും, അലസഭക്ഷണ ഭാഷണ ഭൂഷകൾ അവയിലെല്ലാം ജയിച്ച ജനപ്രിയൻ. അലസഭക്ഷണ ഭാഷണ ഭൂഷകൾ അവയിലെല്ലാം ജയിച്ച ജനപ്രിയൻ ഉമ്മൻ ചാണ്ടി സാരെന്ന ജനപ്രിയൻ, ഉമ്മൻ ചാണ്ടി സാരെന്ന ജനപ്രിയൻ.